അവിടെ പറഞ്ഞോളാ, അവിടെ പറഞ്ഞോളാ, സ്റ്റാർട്ടാണ്. ഓക്കെ അല്ലല്ലോ.
മൈക്കണ് മൈക്കണ് പറഞ്ഞോളൂ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമ്മളെ കളി നോമ്പിൻ്റെ മുന്നായിട്ടുള്ള
Mike mike mike.
നോമ്പിൻ്റെ നോമ്പൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ മുന്നേ വരെയുള്ള കളി മത്സരങ്ങളൊക്കെ നല്ല പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ഗാലറിയിൽ നിന്നൊക്കെയല്ലേ കാണാറ്. അപ്പോൾ കളിയില്ലാത്ത സമയത്ത് ലൈവ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ലൈവിൽ വന്നതാണ്, കറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളെ ലൈവ് സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എന്താ പാട്? ഇനി നോമ്പ് കഴിഞ്ഞിട്ട് കാര്യമായിട്ട് മത്സരങ്ങളുള്ളത് പതിനേഴ് പതിനാറ് സ്ഥലങ്ങളിലായിട്ടുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അതുവരേക്കുള്ളതൊക്കെ നമ്മൾ കാണിച്ചു. ഇനി സഭാ സ്ക്വയറിൽ മൂന്ന് സെക്കൻഡ് ലെഗും ഫസ്റ്റ് ലെഗും നടക്കാനുണ്ട്. അതുപോലെ ഫൈനൽ മത്സരമുണ്ട്. അത് നോമ്പിനുണ്ട്. അത് തറ തറാവി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഞ്ചാം തീയതി ആണോ നാലാ നാലാം തീയതിയോ? അഞ്ചാം തീയതി ആണല്ലേ. ഏതായാലും നമ്മളിങ്ങനെ അന്നത്തെ ആ മത്സരങ്ങളൊക്കെ ഇങ്ങനെ കാണുക കേട്ടോ. അവസാന ഘട്ട ഒന്ന് ഫറൂഖിൽ നടന്ന
ഓഫായിക്കോ.
അന്നേ നമ്മൾ ലാസ്റ്റത്തെ മത്സരങ്ങളൊക്കെ അറിയില്ലോ, സൂപ്പർ സ്റ്റുഡിയോ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, അതുപോലെ തന്നെ ലിൻഷ മെഡിക്കൽ മണ്ണാറക്കാടുമാണ് മത്സരം നമ്മളെ ഫറൂഖിൽ. അതിൽ ഫസ്റ്റ് ലെഗിൽ ഒന്നേ ഒന്നാണ്, പിന്നെ സെക്കൻഡ് ലെഗിൽ ഞാൻ പൊരിഞ്ഞ പോരാട്ടം. അതിൽ നാല് ഗോളുകൾക്കാണ് സൂപ്പർ സ്റ്റുഡിയോ എന്ന് വിജയിച്ചത്. ആ വിജയത്തിൻ്റെ ആ ആത്മവിശ്വാസത്തിലായിരുന്നു സൂപ്പർ സ്റ്റുഡിയോ പാണ്ടിക്കാട് ഫൈനൽ പോരാട്ടം അല്ലേ. പാണ്ടിക്കാട് നല്ല മത്സരം തന്നെയായിരുന്നു. അവിടെ ഫസ്റ്റ് തന്നെ കളിയുടെ ആദ്യ രണ്ട് ഗോള് സൂപ്പർ സ്റ്റുഡിയോ ഇട്ടിരുന്നത്. പിന്നെ ഒരു ഗോൾ മടക്കി, പിന്നെയും സൂപ്പർ സ്റ്റുഡിയോ ഒന്നും കൂടി ഇട്ട്, അങ്ങനെ മൂന്ന് ഒന്നിലെത്തി. മൂന്ന് ഒന്നിലെത്തിയപ്പോൾ സൂപ്പർ സ്റ്റുഡിയോക്ക് ഒരു നല്ലൊരു കപ്പെടുക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സൂപ്പർ സ്റ്റുഡിയോയുടെ ആരാധകരൊക്കെ ഗാലറി നമ്മളത് വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു.
ആ വീഡിയോ ഇല്ല. അന്ന് സൂപ്പർ സ്റ്റുഡിയോൻ്റെ ആരാധക ഗാലറി കളിച്ചു. പിന്നെ അവസാന നിമിഷത്തിൽ വീണ്ടും ഷാഫിയുടെ ത്രോ ആണ് തോന്നുന്നത്. ഏതായാലും രണ്ടേ മൂന്നിലെത്തി. കളി അവസാനിക്കാൻ കുറഞ്ഞ ടൈമിനാണ് പിന്നെ മൂന്നേ മൂന്നിലെത്തിയത്. അതോടെ സത്യത്തിൽ സൂപ്പർ കുറച്ചൊന്ന് പതറി. ആ വിജയത്തിൽ പൂർണ്ണമായിട്ടും നമ്മുടെ ഗാലറിയിലുള്ള എല്ലാവരും ഉറപ്പിച്ചൊരു കേസായിരുന്നു സൂപ്പർ സ്റ്റുഡിയോക്ക് ട്രോഫി. പിന്നെ പെനാൽറ്റിയിലൂടെയാണ്, പെനാൽറ്റിയിലും അതുപോലെ തന്നെ ഫസ്റ്റത്തെ ഗോള് സൂപ്പറിൻ്റെ നിഖിൽ തടുക്കുന്നു. പിന്നെ പിന്നെ അത് അജ്മൽ അജ്മലും തടുക്കുന്നു. അങ്ങനെ വീണ്ടും സമനിലയിലെത്തി. അവസാനത്തെ നിഖിലിൻ്റെ ആ ഗോള് ഷൂട്ട് പുറത്തേക്ക്. അങ്ങനെ സൂപ്പർ സ്റ്റുഡിയോ ഫൈനലിന് ഔട്ടായി. അവിടെ ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാട് കപ്പ് നേടുന്നു. നല്ലൊരു അവസാനം, ഈ സീസണിലെ അവസാനത്തെ ഈ നോമ്പിന് മുന്നോടിയുള്ള അവസാന മത്സരങ്ങളൊക്കെ നല്ല പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് സൂപ്പർ പിന്നെ ആ ഒരു എന്താ പറയുക, അത് കഴിഞ്ഞ് വീണ്ടും ഫറൂഖിൽ ലിൻഷനെ തോൽപ്പിച്ച് ഫറൂഖിൽ നിന്ന് പാണ്ടിക്കാട് എത്തിയപ്പോൾ അവിടെ പാണ്ടിക്കാട് പെനാൽറ്റിയിലൂടെ സൂപ്പറിനെ പൊട്ടിച്ച് ഫൈനലിൽ കപ്പെടുത്തു. അതിനുശേഷം സൂപ്പർ വീണ്ടും ഫറൂഖിൽ ഫിഫ മഞ്ചേരി ആയിട്ടൊരു മത്സരം അല്ലേ. അപ്പോൾ ആ മത്സരങ്ങളൊക്കെ ഒന്നൊന്നര മത്സരം തന്നെയാണ്. അങ്ങനെ ഫിഫ മഞ്ചേരിയുമായിട്ടുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൽ പ്രതിരോധം തീർത്ത് ഫിഫ മഞ്ചേരി. സൂപ്പർ ഏകദേശം എൺപത് എഴുപത് ശതമാനം സൂപ്പറിന് തന്നെ കളി ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു മുന്നേറ്റമായിരുന്നു രണ്ട് സൂപ്പറിൻ്റെ. അതോടെ ഒരു നിലക്കും സാനവാസ് വിട്ടുകൊടുക്കാതെ അവസാന ഘട്ടത്തിൽ നമ്മളെ എന്താ പറയുക ബല്ലാക്ക് നല്ലൊരു ചാൻസ് കിട്ടിയത്. ഒരു രക്ഷയില്ല. അറുപത് മിനിറ്റ് പിന്നിട്ടുള്ളതും സമനിലയിൽ പെനാൽറ്റിയുടെ പെനാൽറ്റിയുടെ നമ്മുടെ ഫിഫ മഞ്ചേരി കപ്പടിച്ചു. അങ്ങനെ ആ ഒരു പ്രതീക്ഷ സൂപ്പറിന് അവിടുന്ന് അസ്തമിക്കുകയായിരുന്നു. അങ്ങനെ ഈ സീസണിലെ ഒന്നാം നമ്പർ ടീം ഫിഫ മഞ്ചേരി അഞ്ച് ട്രോഫിയുമായിട്ട് മുന്നേറുക. നേരെ പുറകിൽ ലിൻഷ, അതിന് തൊട്ട് ബാക്കിൽ സൂപ്പർ. അങ്ങനെ തന്നെയല്ലേ? ഏതായാലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മത്സരം എന്തൊക്കെയാണ് നമ്മളെ കമൻറ്റിൽ ആരൊക്കെ വന്നു, ജസ്റ്റ് ഒന്നിങ്ങനെ അന്നത്തെ അനുഭവങ്ങൾ, അന്നത്തെ ഗാലറിയിൽ കാഴ്ചകളൊന്നും ഇങ്ങനെ വിവരിച്ചെന്ന് മാത്രം. മുഹമ്മദ് ജാബിർ, കളി നടക്കുന്നുണ്ടോ? കളി നോമ്പിന് തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ നടക്കുന്ന എന്തായി അറിയില്ല, ഇന്നലെ ഉണ്ടായിരുന്നു. ഇസ്മായിൽ സി പി, നാളെ വേങ്ങരയിൽ വരുന്നുണ്ടോ? ലിൻഷ തിരിച്ചത് mass. Yes. Hi brother Vishnu, hi. കാക്ക മഞ്ചേരിയുടെ അടുത്ത കളി ഉണ്ടായിക്കോട്ടെ. ആ മഞ്ചേരിയുടെ അടുത്ത കളി വേങ്ങരയിലാണ്. അബ്ദുൽ ഗഫൂർ ഹായ്. അതെ, എന്താ പരിപാടി ബ്രോന്ന്? ഒരു ഇപ്പോൾ ഫ്രീ ആണ്. പിന്നെ ഇനി നാളെ ഇപ്പോൾ വേങ്ങരയിൽ തറാവി നമസ്കാരം കഴിഞ്ഞിട്ട് കളി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ലൈവ് ഇടും കേട്ടോ. തറാവി നമസ്കാരം കഴിഞ്ഞിട്ട് ആണെങ്കിൽ ലൈവ് ഇടും. അതിന് നമ്മൾ നോക്കാൻ ശ്രമിക്കാം.
നിങ്ങൾ ഫിഫയുടെ ഫാൻ, ഞാൻ സൂപ്പർ സ്റ്റുഡിയോൻ്റെ ആളാണ്. പക്ഷേ കളിക്കുമ്പോൾ, ഫുട്ബോൾ കളി നടക്കുമ്പോൾ നമ്മളവിടെ സൂപ്പറിൻ്റെ ആളെന്നോ ഫിഫൻ്റെ ആളെന്നോ കാണിക്കാറില്ല. ആരാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ആവേശകരമായി നിങ്ങളിൽ എത്തിക്കാറുണ്ട്. അതാണ് നമ്മൾ. പക്ഷേ സൂപ്പർ അക്കാട നല്ലൊരു മത്സരം തന്നെയാണ്. വല്ലാക്കും വന്നതോടുകൂടി സൂപ്പർ നല്ല മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ എന്താണ് ഭാഗ്യമില്ല. റിഹാൻ അമീൻ, അടുത്ത കളി എന്നാണ്? അടുത്ത നാളല്ലേ, വേങ്ങരയിലുണ്ട്. പത്ത് മണി കഴിഞ്ഞ ശേഷം കളി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ കാണിക്കും. ആ തറാവി നിസ്കാരം കഴിഞ്ഞ ശേഷമാണെങ്കിൽ നമ്മളവിടെ ഉണ്ടാവും. പിന്നെ ഇനി റംസാൻ കഴിഞ്ഞതിന് ശേഷം പതിനാറടുത്ത് കളി നടക്കുന്നുണ്ട്. കൊളത്തൂർ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ നമ്മൾ കാണിക്കും. അന്നത്തെ ചില മത്സരത്തിൻ്റെ വീഡിയോസാണ് അല്ലേ അന്നത്തെ ഷൂട്ട് പന ആ ഇത് ആൻ്റണി ഇത് കാണണ്ട, അതിൽ
ലാഗുണ്ട്,
ലാഗണ്ട, ഫുൾ ലാഗണ്ട.
നല്ല ലാഗുണ്ട്. ഇത് വേണ്ട.
മുഹമ്മദ് നിഷാദ് നിഷാദ് നിങ്ങളുടെ ഞാനെവിടെയാണ്? ഞാൻ കക്കാട് തിരുവങ്ങാടി. മുഹമ്മദ് നിഹാൽ സാബിക്ക ഹായ്. ഫിഫ സൂപ്പറാണ്, ഫിഫ സൂപ്പറാണ്. ഫിഫ ബൈ ഡ്രോ സീസണിൽ അഞ്ച് ട്രോഫി ആയിരുന്നില്ലേ? തൊട്ടപ്പിറകിലായിട്ട് ലിൻഷ, തൊട്ടപ്പിറകിൽ സൂപ്പർ സ്റ്റുഡിയോ. സൂപ്പർ സ്റ്റുഡിയോ അഞ്ച് റണ്ണേഴ്സാണ് തോന്നുന്നത്, മൂന്ന് വിന്നേഴ്സ്. ആ കൊളത്തൂർ ഏപ്രിൽ നാലിന്. മുഹമ്മദ് ഷാക്കിർ ഷാ, ഞാൻ കക്കാട് തിരൂരങ്ങാടി. അഹമ്മദ് ഹായ്. അബ്ദുൽ ഗഫൂർ, വേങ്ങര ആരൊക്കെ ഫൈനലാണ്? വേങ്ങര ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ സൂപ്പർ സ്റ്റുഡിയോൻ്റെ ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൽ ഫൈ അതിലാരാണ് ഫൈനലെത്തുന്നത് അവരുമായി ഫിഫ മഞ്ചേരി ഏറ്റുമുട്ടും. ആ സുബ്രഹ്മണ്യേട്ടാ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. ഇപ്പോൾ പൊതുവേ ഗ്രൂപ്പിലൊന്നും വരാറില്ല, ഭയങ്കര തിരക്കിലാണ് തോന്നുന്നത്. ഏതായാലും സുബ്രഹ്മണ്യേട്ടൻ ലൈവിൽ വന്നിട്ടുണ്ട്. Thank you സുബ്രഹ്മണ്യേട്ടാ. നോമ്പ് നോറ്റിട്ട് ക്ഷീണമുണ്ടോ? ക്ഷീണം ഒന്നുമില്ല, നമ്മൾ സാധാരണ. അപ്പം ആ നോമ്പൊക്കെ നോറ്റ് നമ്മളിപ്പോൾ നാളെ വേങ്ങരക്ക് പോകുമ്പോഴേ ആ ഒരു ഇതുണ്ട്. അതൊക്കെ നാളെ നമ്മൾ പത്ത് മണിക്ക് ലൈവ് കാണിക്കുള്ളൂ, പത്ത് മണിക്കാണ് കളി തുടങ്ങുള്ളൂ. ഇബ്രാഹിം ബാപ്പു വയനാട് ഹായ്. ബാപ്പു വയനാടിന് ഒരായിരം നന്ദി. ഹലവി ഹായ്. അജ്മൽ സൂപ്പർ എത്ര കപ്പെടുത്തു? സൂപ്പർ മൂന്ന് വിന്നേഴ്സ്, അഞ്ച് റണ്ണേഴ്സ്. അങ്ങനെ തന്നെ ഓർമ്മയിൽ, അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെ തന്നെ. ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ.
വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? ആ അതിന് തൊണ്ണൂറ് അറുപത്തി ഒന്ന് നൂറ്റി പതിനാറ് നൂറ്റി പതിനാറ് അതിലേക്ക് ഒരു ആയിട്ടോളി, ഞാൻ ചെയ്തോളാം. പക്ഷെ എന്താ അറിയോ, ഇരുപത്തിനാല് മണിക്കൂറിൽ ചർച്ചയാണ്. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് വളരെ കുറവാണ്. പിന്നെ എന്താ പറയുക, നിങ്ങളെ മെമ്മറി എന്തായാലും ഫുള്ളാവും. അപ്പോൾ രാവിലെ ക്ലിയർ ചാറ്റ് ചെയ്യുക, വേറെ മാർഗ്ഗമില്ല. കേരളീയ പ്രശ്നമൊന്നുമില്ല. ട്വൻറ്റി ഫോർ വയസ്സിൽ ചർച്ച. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വരാറുള്ളൂ. നമ്മളെ ഗ്രൂപ്പ് അഡ്മിന്മാർ ഭയങ്കര വേറെ ഒരുപാട് ആളുണ്ട്. കളിനെ പറ്റിയുള്ള രസകരമായ അതൊക്കെയാണ് ഉള്ളത്. ഫിഫയും സബാനും എന്തായി? അത് സൂപ്പർ ഫിഫ മഞ്ചേരി ഫൈനലെത്തി. മെല്ലെ പറയാം, സൗണ്ട് ഓവറുണ്ടാ? കൽമിച്ചണ്ട. ആ നമ്പറല്ലേ തൊണ്ണൂറ് അറുപത്തി ഒന്ന് നൂറ്റി പതിനാറ് നൂറ്റി പതിനാറ്. സദാനന്ദേട്ടാ ഇനി എന്നാ കളി ഉണ്ടാകുക? ഇനി ഈ നാളെ മൂന്ന് കളികൾ എന്തായാലും വേങ്ങരുണ്ട് ഈ നോമ്പിന് തന്നെ. നോമ്പിന് തൃശ്ശൂരിൽ നടക്കുന്നുണ്ട് കളി. അവിടെ ഇനി ലൈവ് ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. മൻസൂർ, അതെ മുത്തേ പാണ്ടിക്കാട് സൂപ്പർ. അതെ ഞാൻ സത്യം പറയാലോ, ഈ സീസണിൽ ഇവിടെ അതിൽ വർക്ക് ചെയ്യണ്ട ആ ഫുട്ബോളിൻ്റെ, അതായത് ഈ സീസണിൽ ഏറ്റവും നല്ലൊരു ഫൈനൽ പോരാട്ടം പാണ്ടിക്കാട് തീർന്നിട്ട തർക്കമില്ല. കാരണം രണ്ട് ഗോളിന് സൂപ്പർ സ്റ്റുഡിയോ വിജയിച്ച് നിൽക്കണം, അതായത് മത്സരം ജയിച്ച് നിൽക്കുന്ന ഒരു സാ അതായത് നാൽപ്പത് മിനിറ്റോളം അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് ഏകദേശം. പിന്നീട് ഒരു ഗോൾ മടക്കി അങ്ങനെ രണ്ടേ ഒന്നിലേക്ക്, പിന്നെ സൂപ്പർ വീണ്ടും അടിക്കുകയാണ്, അങ്ങനെ മൂന്നേ ഒന്നിലേക്ക്. അപ്പോഴും സൂപ്പർ കപ്പെടുക്കുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അവസാന നിമിഷങ്ങളെത്തുമ്പോൾ രണ്ട് ഗോൾ മടക്കി അങ്ങനെ സമനിലയിലെത്തി. അതായത് ഗാലറിയിലും ആ എന്താ പറയുക കാണികളൊക്കെ ഉണ്ടല്ലോ ഭയങ്കര ഒരു ആവേശത്തിലായിരുന്നു. ഓലെ മുഖത്തേക്കൊന്നും നോക്കാൻ പറ്റാത്ത എന്താ പറയുക ആ ഒരു കളിനോടുള്ള ആ ഒരു ആവേശത്തിൽ ഇങ്ങനെ ആടി ഉലയുന്നൊരു കാഴ്ചയാണ്. ആളുകളിങ്ങനെ കിടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ കാട്ടുണ്ട് കൈകാലുകൊണ്ട്. ഭയങ്കര രസകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് പോലും അവിടെ കമൻട്രി പറയാനും പോലും പറ്റാത്തൊരു സാഹചര്യം. തള്ളിയിട്ട് നോക്കിയാൽ അത്രക്കും മുറുക്കി പിടിച്ചൊരു വാശിയേറിയ മത്സരം തന്നെയായിരുന്നു ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാടിൻ്റെ സൂപ്പർ സ്റ്റുഡിൻ്റെ ഫൈനൽ പോരാട്ടം. പാണ്ടിക്കൽ ഒരു തർക്കമില്ല. പക്ഷേ വീണ്ടും സൂപ്പർ പ്രതീക്ഷ അവിടെ വന്നിരുന്നു. നിഖിൽ ഗോള് തടുത്തു, പിന്നെ അജ്മൽ ഗോള് തടുത്തു. അപ്പോൾ വീണ്ടും സമനില. അവസാനത്തെ ആ ഒരു ഷൂട്ടാണ് നിഖിലിൻ്റെ പുറത്തേക്ക് പോയത്. അടിപൊളി ഒരു മത്സരം, തർക്കമില്ല. നമ്മളെ കമലിൽ പറഞ്ഞ പോലെ. ഹായ് സായിദ് ബ്രോ, എന്താ പോലെ എന്താ പറഞ്ഞ മെയിൻറ്റെയിൻ ചെയ്തില്ല, എന്താ പറഞ്ഞോളി പറഞ്ഞോളി, ഞാൻ കമന്റിലപ്പോൾ നോക്കിയില്ല, പറഞ്ഞോളി.
തീർച്ചയായിട്ടും അത് പരിഗണിക്കാം റഫീഖ്. സായിദ് പോവല്ലേ? അതെ, എടത്തനാട്ടുകാർ നല്ല ഫൈനൽ കളിയായിരുന്നു, പക്ഷേ അവിടെ നമുക്ക് പോകാൻ പറ്റില്ല. നാളെ സബാസ്കർ കളിയുണ്ട്, ഇസ്സ സൂപ്പർ. അതെ നാളുണ്ട്. പത്തണിൻ്റെ ശേഷം നമ്മൾ ലൈവ് ഇടും. പത്തണി കഴിഞ്ഞാൽ ലൈവ് ഉണ്ടാവും. നാളെ ലൈവ് ഉണ്ടാവും. നാളെ പത്തണി തറാവി നിസ്കാരം കഴിഞ്ഞ ശേഷം ലൈവ് ഉണ്ടാവും. അതിന് പൗതിക്കെന്നാണ് ഈ പൗതിക്കെന്ന് പത്തണിക്കാണ് അവിടെ കളിയുള്ളത്. അവിടെ ഫുള്ളന്നെ കാണിക്കാൻ പറ്റും. എം എസ് സ്റ്റോർ ഹൈ, സുഖം സുഖം. മുഹമ്മദ് നിയാൽ, ഫിഫൻ്റെ കളിക്ക് എന്താണ് ഇത്ര ആൾക്കാർ? ഫിഫ മഞ്ചേരിക്കും അതുപോലെ സൂപ്പർ സ്റ്റുഡിയോക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഞാൻ കണ്ടതിൽ കേട്ടോ. ഏറ്റവും കൂടുതൽ ആളുകൾ ഫിഫ മഞ്ചേരി. നമ്മളെ മറ്റാൾ പോയല്ലോ, ഞാൻ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യണില്ല പറഞ്ഞ ഇവിടെ അബ്ദുൽ ഗഫൂർ കാക്ക സൂപ്പറിനെ വല്ലാതെ പൊക്കി പറയരുത്. സൂപ്പറിനെ ഞാൻ വല്ലാതെ പൊക്കി പറയില്ലല്ലോ. ഞാൻ കളിൻ്റെ സമയത്ത് നമ്മളെ ആ ടീം സൂപ്പറാണെങ്കിലും ഇരു ടീമുകൾക്കും അതേ ഇതിൽ തന്നെ ഞാൻ കാണിക്കാറുള്ളത്. പിന്നെ ബോളായിട്ട് ബോളായിട്ട് ഇങ്ങനെ പോണ സമയത്ത് ആവേശം സൂപ്പറിൻ്റെ അടുത്ത് കൂടുതൽ ബോൾ ബോൾ കിട്ടിയ ചാൻസ് ചെയ്യാം. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ സൂപ്പറിനെ പറയും. നമ്മളെ മറ്റാളെ കാണില്ല ഗ്രൗണ്ടിൽ. ലൈവിൽ നിങ്ങളുടെ കമാൻഡർ വളരെ ആ ലൈവിൽ നിങ്ങളുടെ കമാൻഡർ വളരെ ബോറാണ്. ആ മർഫൂക്ക് റഫീഖ്, ഗ്രൗണ്ടിൽ ലൈവിൽ നിങ്ങളുടെ കമാൻഡറി വളരെ ബോറാണ്. തീർച്ചയായിട്ടും ബോറാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ചിലപ്പോൾ എൻ്റെ സംസാരത്തിൽ നമുക്കിപ്പോൾ അത്ര പരിചയസമ്പന്നരൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ബോർ വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ കളിൻ്റെ ആവേശത്തിൽ അറിയാതെ പലതും പറയലുണ്ട്. പക്ഷേ നമ്മളെ സുഹൃത്തൊന്ന് അറിയണം. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ ലൈവ് ഇടുമ്പോഴും ആ ഗാലറിയിൽ തന്നെ ഒരുപാട് ലൈവ് പേരുണ്ടാകാറുണ്ട്. അതായത് രണ്ടര ലക്ഷം സബ്സ്ക്രൈബുള്ള ലൈവ് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ലൈവുകൾ അവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് അവിടെ അന്നത്തെ റീച്ച് എന്നത് മൊത്തം അമ്പത്തിയെട്ടായിരം ആളുകൾ അന്ന് ലൈവ് കണ്ടിട്ടുണ്ട്. മറ്റുള്ളവർക്കുള്ള ഞാൻ നോക്കി ഉള്ളത് പറയല്ലോ, പന്ത്രണ്ടായി ആ മുപ്പത്തി പകുതിൻ്റെ പകുതി ഉണ്ട് അന്ന് അന്ന് പകുതി ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കമൻട്രി പറയുമ്പോഴാണ് എനിക്ക് റീച്ച് കൂടുന്നത്. എനിക്ക് പൂതില്ല പറയാൻ, പിന്നെ വെറുതെ തൊള്ള തൊണ്ട കടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അപ്പോൾ അത് സംസാരിക്കുമ്പോൾ എൻ്റെ റീച്ച് കൂടുന്നുണ്ട് റഫീഖെ. അങ്ങനെ റീച്ച് ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമ്മൾ ആ സമയത്ത് നിർത്തി വെക്കും, സംസാരം നിർത്തി വെക്കും. അപ്പോൾ രണ്ടായിരം അല്ലെങ്കിൽ ഒറ്റ അതെ മൂന്ന് കെ ഒക്കെ ഉള്ള ആൾ പെട്ടെന്ന് ടു കെയിലേക്ക് മാറുകയാണ്. ആയിരം ആളുകൾ കുറയും. അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും സംസാരം, നമ്മളെ ക്യാമറമാൻ തോണ്ടും സംസാരിക്കുക സംസാരിക്കുക.
അങ്ങനെ സംസാരിക്കും. അപ്പോൾ വീണ്ടും റീച്ച് കൂടും. അപ്പോൾ എന്താണ് പ്രേക്ഷകർ, ഇപ്പോൾ നമ്മൾ നൂറ് ശതമാനം ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, അതിലൊരു ഇരുപത് ശതമാനം നമ്മളെ എതിർക്കും, അത് സ്വാഭാവികമാണ്. ആ ഇരുപതിൽ പെട്ടണപ്പം നിങ്ങൾ, കാരണം നിങ്ങൾക്ക് നമ്മളെ സംസാരം താല്പര്യം ഉണ്ടാവില്ല. എൺപത് ശതമാനം ആളുകൾക്കും താല്പര്യമുണ്ട്. അപ്പോൾ ആ താല്പര്യമുള്ളവരത് കണക്കിലെടുത്താൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് സംസാരിക്കാൻ ഒരു ഇതുമില്ല, കാരണം എൻ്റെ അത്രയും ഫ്രീ ആയിട്ട് മിണ്ടാതിരുന്നാൽ നമുക്കുള്ള സാധ്യത കിട്ടൂലേ. അപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ റീച്ച് കൂടണോടാണ് സംസാരിക്കേണ്ടത്. ഞാൻ സംസാരിക്കേണ്ട എല്ലാം വളരെ ക്ലിയറാണ്, അല്ല വളരെ ഉഷാറാണെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ റീച്ച് കുറയാണ്, സംസാരിക്കുമ്പോൾ കൂടുകയാണ്. അപ്പോൾ നമ്മളെ നമ്മളെ കാണുന്ന പ്രേക്ഷകരിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ നമ്മളെ സംസാരത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മളെ ലൈവിൽ വരുന്നത്. മറ്റുള്ളവർ മറ്റുള്ള ലൈവിലേക്ക് പോകും. അതായത് സംസാരിക്കാത്ത ഒരുപാട് ലൈവുണ്ട്, ആ ലൈവിലേക്ക് അവർ പോകും. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഞാൻ നിർത്താത്തതിൻ്റെ കാരണം അതാണ്. നമ്മളെ റീച്ച് ഇത്രയും ലോങ് പോയിട്ട് നമുക്ക് ആ ലൈവിൽ അത്രയും ലോങ്, പാണ്ടിക്കാട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അത്രയും പോയിട്ട് നമ്മളവിടെ ഉത്തരം ഉണ്ടാകുന്ന അങ്ങനെ ലൈവ് ഇട്ടുകാണ്ട് റീച്ച് ഇല്ലാതെ ഉത്തരം എന്താ കാര്യം? കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ആൾ കൂടും. അതുകൊണ്ട് റഫീഖെ ഒന്നും വിചാരിച്ചാൽ. അപ്പം ഞാൻ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്ന് ആ ഞാൻ റഫീഖ് പറഞ്ഞപ്പോൾ അതിന് മറുപടി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണമല്ലോ. റഫീഖിന് അറിയില്ല, റഫീഖ് പുതുതായിട്ട് നമ്മളെ ലൈവ് കാണുന്ന ആളായി കാരണം. അപ്പോൾ ചില അപ്പോൾ ഞാൻ അതിൽ തന്നെ പറയലുണ്ട്, നമ്മുടെ സംസാരത്തിന് ആർക്കും അലോസരത അലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ സൗണ്ട് കുറച്ചേക്കുക, അല്ലെങ്കിൽ അടുത്ത തൊട്ടടുത്തുള്ള വേറെ ലൈവിലേക്ക് പോകാനൊക്കെ ഞാൻ പറയാറുണ്ട്. ആ മഫ്രൂഖ് റഫീഖ്, അതെ കുറ്റ അല്ലല്ല, ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. കാരണം എന്താ പറയുക, അത് കുറേ ആൾക്കാർ പറയാറുണ്ട്, കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ ഞാൻ സംഭവം ഞാൻ നിർത്തി വെക്കും. നിർത്തി വെക്കുമ്പോൾ ഇതാണ്ടാല് നമ്മളെ റീച്ച് കുറയണം. അത് പുതിയതായിട്ട് വരുന്നവർക്ക് അത് അറിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് ആളുകൾ പറയുമ്പോൾ. സാഹുൽ സാഹുൽ അതെ, ഇക്ക സംസാരിക്കണേ. യെസ്. റാബി ഇസ ഗോൾഡ് സ്റ്റാർ, ആ നാളെ. സായിദ് കാക്ക നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ മുത്താണ്, നിങ്ങൾ ലൈവ് സൂപ്പറാണ്, ബോറുള്ളവരോട് പോകാൻ പറ. അങ്ങനെയൊന്നും പറയണ്ട, അവരോട് സൗണ്ട് കുറച്ചേക്കാൻ പറയും. എൻ്റെ വീട് തിരുരങ്ങാടി കക്കാട്. അനീൻ നാളെ നാളെ ഇൻഷാല്ലാ നോക്കാം. അബ്ദുൽ ഗഫൂർ, അതെ കമാൻഡർ പറയണം, അത് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് പത്തിരി ഇരുപത് ശതമാനം സോ എല്ലാവരും ഒരേ മാതിരിയാണെന്നില്ലല്ലോ, പലർക്കും പല അഭിപ്രായമല്ലേ. ചിലർക്ക് സൗണ്ട് ബോറായി തോന്നും, ചിലർക്ക് സൗണ്ട് ബോറുള്ള സൗണ്ട് രസമായി തോന്നും, ഏഹ് ചിലർക്ക് മീഡിയം സൈസിൽ ഓഡിയൻസിൻ്റെ സൗണ്ട് മാത്രം മതി, പലതും പറയാറുണ്ട്. അപ്പോൾ കളിക്കാരുടെ റെഫറി അത് സൂം ചെയ്ത് വെക്കുക, അത് സൂം കുറക്കുക, പലതും ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങളാണ്. അപ്പോൾ എല്ലാം കൈയുടെ പരമാവധി പരിഗണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകൽ. സൗണ്ട് കുറക്കാൻ, സൗണ്ട് ഒഴിവാക്കാൻ പറയുമ്പോൾ മാത്രം നമ്മൾ പ്രതികരിക്കുള്ളൂ. അതിൻ്റെ കാരണം നമ്മളെ റീച്ച് കുറഞ്ഞിട്ടാണ്, വേറെ ഒന്നുമല്ല. റീച്ച് കൂടാണെങ്കിൽ നമ്മൾ ഉണ്ടായിരിക്കും, ഒരു പ്രശ്നമില്ലല്ലോ.
നാദിയ വ്ളോഗ്, സാബിദിക്ക എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റുകയില്ലല്ലോ. അതെ, കഴിവിൻ്റെ പരമാവധിയൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഓർക്കുള്ളൊരു പരിഹാരങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പരിഹാരം എന്ന് പറഞ്ഞാൽ സൗണ്ട് കുറച്ച് വെക്കുക. ആ നമ്മളെ ലൈവിൽ റീപ്ലേ കാണിക്കണം. അതിന് ഇതിരക്ക് ഇതിൻ്റെ മുമ്പ് റീപ്ലേ ഒക്കെ വളരെ സെറ്റായി ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു പ്രശ്നം പറ്റി, അതുകൊണ്ടാണ് റീപ്ലേ ഒക്കെ അങ്ങനെ ചെയ്യാത്തത്. ആ അപ്പോൾ സ്ഥിരമായിട്ട് കാണില്ല. സാധാരണ റഫീഖ സാധാരണ സ്ഥിരമായിട്ട് എന്താ പറയുക, പുതിയതായിട്ട് കയറുന്ന പോലെയാണ് അങ്ങനെ പറയാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഓക്കെ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി ഒന്ന് സൗണ്ട് കുറച്ചിട്ടാണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ സൗണ്ട് കുറച്ച് വെക്കുക. അബ്ദുൽ ഗഫൂർ ആണെങ്കിൽ കമാൻഡ് ഉണ്ടെങ്കിലേ കളി കാണാൻ രസമുള്ളൂ. അങ്ങനെ ഒരുപാട് ആൾക്ക് ഓരോരുത്തർ അഭിപ്രായം, എല്ലാവരെയും തൃപ്തിപ്പെടുന്ന കയ്യില്ലല്ലോ എന്ന് നമ്മളെ വേറൊരാൾ. Rabi hi hi hi. ആ നോമ്പിൻ്റെ ക്ഷീണമുണ്ടോ? ആ നോമ്പിൻ്റെ കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ ജോലിയും അതൊക്കെ കൂടിയല്ലേ. ഫ്രാൻസിസ് ഒരു മികച്ച കളിക്കാരനല്ലേ, മൂപ്പരെ ഇഷ്ടമാണോ? ഫ്രാൻസിസ് തർക്കമില്ല, നല്ലൊരു ഫ്രാൻസിസ്. ഇപ്പോൾ ഫ്രാൻസിസ് നമ്മളെ ഫിഫ മഞ്ചേരിൻ്റെ ആണല്ലേ? ഫിഫ മഞ്ചേരി അല്ലേ ഫ്രാൻസിസ്? ഫ്രാൻസിസ് ഫിഫ മഞ്ചേരി അല്ലേ? ആ ഫിഫ മഞ്ചേരി. ഫ്രാൻസിസ് നല്ല കളി എന്ന് വെച്ചാൽ മൂപ്പര് ബോളിങ്ങനെ മുന്നോ മുന്നേറി കൊണ്ടുപോകുമ്പോൾ തന്നെ ഇനി മൂപ്പരെ മിസ്സായി അതെങ്ങനെയെങ്കിലും പോയി തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്ലെയറാണ് ഫ്രാൻസിസ്. അതായത് ബോൾ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കൂല, ആ ബോൾ എങ്ങനെ പോയി എടുത്തോണ്ട് വീണ്ടും ആ പ്ലെയറിൻ്റെ വെയ്ത്തൽ ഓടിയിട്ട് ബാക്കിൽ ഓടിയിട്ട് എങ്ങനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു പ്ലെയർ തന്നെയാണ് ഫ്രാൻസിസ്, തർക്കമില്ല. അത് കുയ്മി കുയ്മിനെക്കാട്ടിയും ആ കാര്യത്തിൽ ഉഷാറാണ്. പിന്നെ അർണോ അർണോൾഡയിൽ അർണോൾഡ് നല്ല ഓടി കളിക്കുന്ന പ്ലെയറാണ്, തർക്കമില്ല. ക്യാമറമാൻ സിനാനുണ്ട്, സിനാദുണ്ട്, രണ്ടാളുണ്ട്, മകനാണ് രണ്ടും. വേങ്ങര സൂപ്പർ കപ്പടിക്കും. വേങ്ങര സൂപ്പർ ഇനി കപ്പടിക്കണം. സൂപ്പറിൻ്റെ സൂപ്പറിനെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ ആ രണ്ട് ഫൈനലും കപ്പെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ അതിനൊരു കാരണം നമ്മളെ ഫറൂഖിലാ കളി തന്നെ ലിൻഷനായിട്ടുള്ള നാല് ഗോളടിച്ച് ആ ഒരു ധൈര്യത്തിൽ നമ്മൾ ഇവിടെ എത്തി, പാണ്ടിക്കാടെത്തി. അവിടെ രണ്ട് ഗോളടിച്ചു, പിന്നൊക്കെയാണ് കഴിഞ്ഞു പോകണത്. ഏതായാലും പിന്നെ മടക്കി അങ്ങനെ പെനാൽറ്റിയിൽ കൂടെ അത് പോയി, ഇവിടെയും പെനാൽറ്റി കൂടെ പോയി. രണ്ടും പ്രതീക്ഷിച്ചൊരു കപ്പ് തന്നെയായിരുന്നു സൂപ്പറിനെ സംബന്ധിച്ചിടത്തോളം. വേങ്ങര ഇസ ഗ്രൂപ്പ് കപ്പടിക്കും. വേങ്ങര സൂപ്പർ നെറ്റാണ് കളി. അപ്പോൾ അവിടെ എന്താണെന്നുള്ളത് നോക്കാം. ഇസ നല്ല ടീമാണ്. ഇസൻ്റെ വലമ്പൂർ ആ ഒരു സ്ഥലത്ത് ഇസൻ്റെ കളിയാണ്. അവിടെ നാല് ഗോൾക്കാണ് ഫിഫ മഞ്ചേരിൻ്റെ ഫുൾ ടീമിനന്ന് ഇസ തോൽപ്പിച്ചത് മങ്കടയിൽ. അതിൻ്റെ ലൈവ് നട്ടീന് നല്ല കളിയിലെന്ന്. അതേ ഫുൾ അതേ സ്ഥാനവാസില്ലാന്നുള്ളൂ, പക്ഷേ നല്ലൊരു മത്സരം. നാല് ഗോളുകൾക്കന്ന് ഫൈനലിൽ അവിടെ അവിടുത്തെ ഒരു പ്രാദേശിക ടീമിന് വേണ്ടി കളിച്ച് ഇസയാണ് അന്ന് ട്രോഫി നേടി കൊടുത്തത്.
ഇന്ന് എസ് എഫ് I എടുത്ത തീരുമാനം അംഗീകരിക്കാൻ പറ്റുമോ? അതിനിപ്പോൾ ഞാനെന്താ പറയുക, സാധാരണ എസ് എഫ് ഐയുടെ തീരുമാനങ്ങൾ പറഞ്ഞാൽ അമ്പത് ശതമാനം കളി നടന്നാൽ, ഐ അതല്ല, അമ്പത് ശതമാനം കളി നടന്നാൽ അന്ന് ആ സമയത്ത് ആരാ വിജയിച്ച് നിൽക്കുന്നത്, അതിന് ഏറെ അമ്പത് ശതമാനം ഏറെ കളി നടന്നാൽ ആ വിജയിച്ച് നിൽക്കുന്ന ആ ടീമിന് വിജയികളാക്കി പ്രഖ്യാപിക്കണം എന്നൊക്കെയാണ് ഓലെ ഇതിലുള്ളത്. അങ്ങനെ ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വേങ്ങരയിൽ ഫിഫ മഞ്ചേരി വിജ വിജയികളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വേങ്ങര വേങ്ങര ഫൈനലിലേക്ക് എത്തിയില്ല. അഹമ്മദ് കബീർ വേങ്ങരയിൽ ലൈവ് ഉണ്ടോ? വേങ്ങോ പത്ത് മണിൻ്റെ ശേഷമാണ്. അപ്പോൾ നമുക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ തറാവി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമല്ലേ, അപ്പോൾ ചെയ്യാമല്ലോ. വേങ്ങര ഇനി ഇസന്ന് സൂപ്പറിന് കളി കഴിയാണ്ട് എന്നിട്ടാണ് ഫൈനൽ. കാണികൾ അമ്പത് ശതമാനം കളി കാണാനല്ലോ ടിക്കറ്റ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല നിങ്ങൾ? കാണികളല്ല, അമ്പത് ശതമാനത്തിലേറെ കളി നടന്നാൽ അപ്പം വിജയിച്ച് നിൽക്കുന്നത് ആരാ പോലെ വിജയികളായി പ്രഖ്യാപിക്കുന്നതാണ്. കളി അവിടെ സ്റ്റോപ്പ് ചെയ്താലും കളി നിന്നാലും. അങ്ങനെയാണ് എസ് എഫ് ഐൻ്റെ തീരുമാനം. എനിക്കറിയാൻ കഴിഞ്ഞ ഒരാൾ അങ്ങനെ അഭിപ്രായം കേട്ടത്. അഭിജിത്ത് ഖാൻ ഹായ്. അഭിജിത്ത് അഭിജിത്ത് ആ കെ എം. താങ്കളുടെ ഫേവറേറ്റ് സെവൻ ഫുട്ബോളർ ആരാണ്? ബല്ലാക്ക്. വേങ്ങര എട്ടാം ഫൈനൽ. ആ ടീം ടീം നമ്മൾ സൂപ്പറിൻ്റെ ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സൂപ്പറിൻ്റെ ആളെ നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താ പറഞ്ഞാൽ സൂപ്പർ സ്റ്റുഡിയോൻ്റെ കളിയും അവിടെ എതിർ ടീം സൂപ്പറിന് എതിർ നിൽക്കുന്ന ടീമുണ്ടെങ്കിൽ ഞാൻ രണ്ട് ടീം ഒരേ മാതിരിയാണ് സപ്പോർട്ട് ചെയ്യൽ കളിയിൽ. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. കാരണം കളി കാണുമ്പോൾ ലൈവിൽ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് പ്രേക്ഷകർ, അതായത് അവർ സൂപ്പറിനും അല്ല രണ്ട് ടീമിനും ഒരേ മാതിരിയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ സൂപ്പറിനെ മാത്രം ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ നമ്മളെ ലൈവ് അവർക്കൊരു അലോസരം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഒരു ടീമിനും നമ്മളെ ടീമാണ് നമ്മുടെ താല്പര്യമുള്ള ടീമിനെ സപ്പോർട്ട് ചെയ്യില്ല. സപ്പോർട്ട് ചെയ്യാന്നല്ല, ആ കളിൻ്റെ രണ്ട് ടീമിനെ ഒരേ ലെവലിൽ നിർത്തിയിട്ട് തന്നെ കളി സപ്പോർട്ട് ചെയ്യും. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ തോറ്റ് നിൽക്കുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു വശത്ത് തോറ്റ് നിൽക്കുന്ന ടീമാണെങ്കിൽ ആ ടീമിനെ കുറച്ചൊന്ന് സപ്പോർട്ട് ചെയ്യും. അതൊന്ന് കളി ബലാബലാനും വേണ്ടിയാണ്. അല്ലാതെ ഞാൻ എൻ്റെ ടീം എനിക്ക് താല്പര്യമുള്ള ടീമിനെ ഉള്ള കളി ലൈവ് ഇടുമ്പോൾ കൂടുതൽ അവരെ പൊക്കി പറയാനോ അങ്ങനെയൊന്നും നിൽക്കലില്ല. രണ്ട് ഒരു ടീം ഈ താല്പര്യമുള്ള ടീമിനെ പൊക്കി പറയുമ്പോഴോടെ തന്നെ ആ ടീമിന് പൊക്കി പറയും. അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകാറ്. ഞാൻ തറാവിക്ക് ഇവിടെ തറാവി കഴിഞ്ഞല്ലോ. ഇവിടെ പത്ത് പത്ത് മണി, ഇപ്പോൾ പതിനൊന്ന്, ആ പത്ത് പതിനൊന്നായി. ഇവിടെ പത്ത് പത്ത് മണിക്ക് കഴിഞ്ഞല്ലോ. ആ സൂപ്പറിൻ്റെ ആളാണ്. പക്ഷെ എന്താ പറയുക, റഫറിമാർ ഫിഫയെ താങ്ങുന്നുണ്ട്. അത് പൊതുവെ ആളുകൾ പറയുന്നൊരു ഇതാണ്. കൂടുതൽ ആളുകളും അങ്ങനെ ഗാലറിയിൽ നിന്നൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ പറയാറുണ്ട് റഫറി ഇന്ന് ഫിഫൻ്റെ ഒപ്പമാണ് പറയാറുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. നാളെ പന്ത്രണ്ട് ശേഷമാണ് കളി. അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ റഹീം, യെസ്. സൂപ്പറിൻ്റെ ആൻ്റണി സെവൻസിലെ അവൻ്റെ ഭാവി കളയുമോ ഉയരങ്ങളിലെത്താൻ എത്താൻ? അതായത് ഫറൂഖിൽ നിന്നാണ് ആൻ്റണിയുടെ ആ ആട്രിക്കാന്ന് അടിച്ച ആൻ്റണി അറിയില്ല. അന്നത്തെ ഒരു സെൻറ്ററിൽ നിന്നുള്ള ഫ്രീ കിക്ക് ഉണ്ട് ആൻ്റണിൻ്റെ, നിങ്ങളൊക്കെ കണ്ടു കാണും. അടിപൊളി ഒരു ഷൂട്ടായിരുന്നു അത്. വല കുലുക്കിയ ഒരു മനോഹരമായൊരു ഗോളായിരുന്നു ആൻ്റണീൻ്റെ. ആൻ്റണിയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആൻ്റണി നല്ല മുന്നേറി കളിക്കും ചെയ്യും. ബോള് കാലിന് മിസ്സായി കഴിഞ്ഞാൽ അത് ഓടിയെടുത്ത് കളിക്കുന്നൊരു പ്ലെയറാണ്. നല്ല മുന്നേറി കളിക്കുന്നൊരു പ്ലെയറാണ് ആൻ്റണി. അച്ചുറു ഒരേ കട്ട രണ്ടാളും. അച്ചുറുവിന് പകരക്കാരനല്ല, ആൻ്റണിക്ക് പകരക്കാരനെ ഇറക്കലും അച്ചുറുവിനാണ്. രണ്ടും ഒരേ സെയിം കളിയാണ്, ഒരേ ഐറ്റം. നെല്ലിക്കുത്ത് ടീം രക്ഷപ്പെടാൻ അബുവിനെ ഒഴിവാക്കി നല്ലൊരു കളിക്കാരൻ വരണം. നെല്ലിക്കുത്തിൻ്റെ പ്ലെയർമാരിൽ കില്ലർ സ്റ്റോപ്പർ അബു. അബു നല്ല കളിക്കും. അബുവിന് എന്തൊക്കെ മിസ്സുണ്ട്, പോസ്റ്റ് കളിക്കുമ്പോൾ പാളിനാണ്. നല്ല മുന്നേറുന്ന ഒരു പ്ലെയറൊക്കെ തന്നെ അബു. സ്റ്റോപ്പർ കില്ലർ കട്ട. ഇനിയിപ്പോൾ പതിനേഴ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഏത് കളി നോമ്പ് കഴിഞ്ഞാൽ. റാസിഖ് സാബിത്ത്, ഞങ്ങൾ തറാവി കഴിഞ്ഞു, തറാവി കഴിഞ്ഞ് സ്കെച്ച് വന്നതാ. അപ്പോഴാണ് നമ്മൾ ലൈവിൽ വന്നത്. ഏ പത്ത് പത്ത് ഇവിടെ പതിനൊന്നിനായില്ലേ തറാവി കഴിഞ്ഞു ഒക്കെ കഴിഞ്ഞ ശേഷം വന്നതാ. നാളത്തെ ലൈവ് ഇടലും അങ്ങനെ തന്നെ, തറാവി കഴിഞ്ഞ ശേഷം ഇടുള്ളൂ. K N R C N H video വരുന്നില്ലല്ലോ. നാളെ മുതൽ വരുന്നുണ്ട് എൻ എച്ചിൻ്റെ കേട്ടോ. നാളെ മുതൽ എൻ എച്ചിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഷാഗുമോൻ ഹായ്, അഷ്റഫ് ഹായ്. നോമ്പ് കഴിഞ്ഞ് വീണ്ടും അരീക്കോട് കളി ഉണ്ട് ഇൻഷാ അള്ളാ. അരീക്കോട് എവിടെ? തെരട്ടമ്മൽ കഴിഞ്ഞാൽ വേറെ എവിടെ കളി? അഭിലാഷ് കുപ്പൂത്ത് ഇപ്പോൾ ടീം പോയില്ലേ കളി? അഭിലാഷ് കുപ്പൂത്തിൻ്റെ ടീമൊക്കെ സെറ്റാണ്, പക്ഷേ എന്തോ ഭാഗ്യദോഷം. സെൻട്രൽ ഇപ്പോൾ പാട്രിക്കിനെ മാറ്റി അവർ അബു, അതിലൊരു അബു ഉണ്ട്, നല്ല കളിയാണ് അബു റിച്ചാർഡ്, അബു റിച്ചാർഡ് പിന്നെ ഒരാളും കൂടി നല്ല കളി. അബു റിച്ചാർഡ്, കിട്ടണില്ല. അബു റിച്ചാർഡ് എഡ്വേർഡ് അല്ലേ? ആ മൂന്നാൾ നല്ല കളിയാണ്. ബാക്ക് ലൈനൊക്കെ ഉഷാറാണ്. പക്ഷെ എന്താ പറഞ്ഞാൽ ഭാഗ്യക്കുറവുണ്ട് കുപ്പൂത്തിന്. മൂന്ന് റണ്ണേഴ്സാണ്, മൂന്ന് പ്രാവശ്യം ഫൈനലെത്തിക്കണം അവർ. പക്ഷേ മൂന്ന് ഫൈനലും തോറ്റ് റണ്ണേഴ്സ് ഉണ്ട്, മൂന്ന് റണ്ണേഴ്സ് ഉണ്ട് അവർക്ക്. നല്ല സെറ്റ് ടീമൊക്കെയാണ്. എന്താണെന്ന് അറിയില്ല, ഭാഗ്യദോഷം. ഇനി പതി നോമ്പ് കഴിഞ്ഞിട്ട് നോക്കാം. അരീക്കോട് ടൗണിലല്ലേ? ഓക്കെ. നാളെ ഇസ്സാ group super studio Malappuram Vengara Areekode panchayat അരീക്കോടിൽ അപ്പോൾ കളി വരുന്നുണ്ട് ഇതാണ്. ഓക്കെ, പിന്നെ ഞാൻ നിർത്തട്ടെ ലൈവ്. അവന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വന്നതാണ്. അവൻ ഇനി ഗ്രൂപ്പിലേക്ക് കയറാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ പറഞ്ഞില്ല, ഒന്നുകൂടി ഇവിടെ എഴുതില്ല. ഗ്രൂപ്പിലേക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് ഒരു ആയിട്ടോളൂ കേട്ടോ. എന്നാൽ ഇൻഷാ അല്ലാ നമുക്കിനി നാളെ ഒരു പക്ഷേ പത്തണിൻ്റെ പത്തണി കഴിഞ്ഞിട്ടാണ് അവിടെ ലൈവ് ഇടണമെന്ന് അറിയാൻ കഴിഞ്ഞ് തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേങ്ങര സഭാ സ്ക്വയറിൽ കളി നടക്കണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാവും പത്തണിക്ക്, പത്തണി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ലൈവ് കാണിക്കാം. റഫീഖ് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അപ്പോൾ നിർത്തട്ടെ? ഓക്കെ, എന്നാൽ ഓക്കെ ഇൻഷാല്ല. നാളെ ഒരു പക്ഷേ ലഗേലിൽ കാണാം, അല്ലെങ്കിൽ വീണ്ടും ലൈവുമായി വീട്ടിലുണ്ടാവും. അവിടെ ഇവിടെ ചെറിയ മറ്റുള്ള ചാനലുമായിട്ടുള്ള വേറെയും ചാനലുണ്ട്, അതിലൊക്കെ വീഡിയോ ആയിട്ട് വരും. നാളെ റോഡിൻ്റെ വീഡിയോ, എൻ എച്ചിൻ്റെ road വീഡിയോ ഉണ്ടാവുമെന്ന് ചോദിച്ചിരുന്നു. നാളെ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല വീണ്ടും കാണാം. Bye bye.